നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഏലാഞ്ചി, അല്ലെങ്കിൽ ഇതിനെ ലവ് ലെറ്റർ, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പേരാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഏലാഞ്ചി എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കാണാം.
ആദ്യം നമുക്ക് ഈ ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മുട്ടയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പം മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് കലക്കിയെടുക്കണം. ഇപ്പോൾ ഒരു വിസ്ക് കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ കളറിന് വേണ്ടി ഒരു നുള്ളു കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാറ്ററിൻ്റെ പരുവമെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു പരുവത്തിലാണ് മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ മാവ് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അഥവാ ഇതൊന്ന് ലൂസായി പോയാൽ കുറച്ചുകൂടെ മൈദ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ ബാറ്റർ വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അടുത്ത് നമുക്കൊരു ഫില്ലിങ്ങും കൂടെ റെഡിയാക്കിയെടുക്കാം. ഫില്ലിങ്ങിന് വേണ്ടി നമുക്ക് ഈ ചീനച്ചട്ടിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. 3 ഏലക്ക ചതച്ചതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പഞ്ചസാര, ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ബാറ്ററി കലക്കി വെച്ചേക്കല്ലേ, അപ്പം അത് വെച്ച് നമുക്കിനി ദോശ ഉണ്ടാക്കാം. പാനിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇത് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഈ ദോശ അധികം മൂത്തൊന്നും വരണ്ട. ഈ മുകൾ ഭാഗം ഒന്ന് ഇതേപോലെ ആയി വരുമ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ എടുത്ത് ഇനി നമുക്കിതെടുത്ത് ഈ ദോശ എടുത്ത് ഈ പ്ലേറ്റിലോട്ടിട്ട് കൊടുക്കാം.
ഇനി അടുത്ത ദോശ നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം.
ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് ഈ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് റോൾ ചെയ്തെടുക്കണം. ഇതേപോലെ റോൾ ചെയ്യണം. ഇതേപോലെ റോൾ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ റോൾ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ട് ഏലാഞ്ചി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.